Hi friends, Pathuz dress വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളിന്ന് അൽഫൈൻ ക്ലോത്തിലെ നൈറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അൽഫൈൻ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നെക്കിൽ ഡിസൈൻ വരുന്ന, എംബ്രോയ്ഡറിങ് ഡിസൈൻ വരുന്ന നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്. അതേപോലെ അൽഫൈൻ നൈറ്റി എന്ന് വെച്ചാൽ ക്ലോത്തൊന്നും അങ്ങനെ ഒന്നും ആവാത്തൊരു ക്ലോത്താണ് കേട്ടോ. അപ്പം എന്താണ് ഈ മൂന്ന് കളറാട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് വണ്ണ് ഈ കളറാട്ടോ. നല്ല ഡാർക്ക് മെറൂണാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് എന്താ വെച്ചാൽ നല്ല അടിപൊളി ക്ലോത്താണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നല്ല അടിപൊളി എംബ്രോയ്ഡിങ് നെക്കാട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ സൈസ് വന്നിട്ട് അൻപത്തി ആറാണ്. ജസ്റ്റ് വീതി വന്നിട്ട് അൻപത് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല വണ്ണമൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി നൈറ്റിയാണ്, ക്ലോത്താണ്, നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ കയ്യിറക്കം വന്നിട്ട് പതിനാറോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പതിനാറ് കയ്യിറക്കം വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫുള്ള് കൺ വന്നിട്ട് നല്ല ഡിസൈനുമാണ് കേട്ടോ വരുന്നത്. നല്ല ഫ്ലവറിൻ്റെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത കളറ് വന്നിട്ട് ഇതാണ് കേട്ടോ. അതിൻ്റെ നല്ല നെക്കിൽ നല്ല ഡിസൈൻ വരുന്ന ടൈപ്പ് തന്നെയാണ്. സെയിം സെയിം സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അൻപത് തന്നെ സൈസ് വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് പതിനേഴ് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. അതുപോലെ അടു നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നമ്മൾ വിട്ടുതരുന്നതാണ് കേട്ടോ. അടുത്ത വന്നിട്ട് ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീനാണ് കേട്ടോ വരുന്നത്. ഇതും സെയിം സൈസാണ് വരുന്നത്. ഇതാട്ടോ ഇതിൻ്റെ ഫുള്ള് വന്നിട്ട് നല്ല നെക്കിൽ നല്ല ഡിസൈനാട്ടോ വരുന്നത്. ഇതാട്ടോ ഫുള്ള് വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരും കേട്ടോ. അതുപോലെ എന്തോ ഡൗട്ടും കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ അടുത്തത് വന്നിട്ട് ഇതാണ് കേട്ടോ. അടുത്ത മോഡൽ വന്നിട്ട് ഇതാണ്.
നല്ല എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി നല്ല അടിപൊളി കളക്ഷൻസായിട്ട് വന്നിട്ടുള്ളത്. അപ്പം നിവർത്തി കാണിച്ചു തരാം. ഇതൊക്കെ അൻപത്താറാണ് കേട്ടോ. ലെങ്ത്ത് വന്നിട്ട് അൻപത്താറാണ് വരുന്നത്. അതുപോലെ തന്നെ ജസ്റ്റ് വീതി വന്നിട്ട് അൻപതിന്റെ അടുത്ത് അൻപത് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അൻപതാണ് ജസ്റ്റ് വീതി വരുന്നത്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനേഴ് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പതിനാറോളം കയ്യ പതിനേഴോളം കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ തടിയുള്ളവർക്കൊക്കെ നല്ല ഇതിലുള്ള വീതിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞാൽ മതി, നമ്മൾ ഫോട്ടോ അയച്ചു തരുന്നു കേട്ടോ. അതൊക്കെ സെയിം സൈസാണ് വരുന്നത്. അൻപത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ആറ് ഏഴോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പം അടുത്തത് വന്നിട്ട് ഈ മൂന്ന് തൊട്ട ഈ കളറാണ്. തൊട്ടടുത്ത് വന്നിട്ട് ഇതൊക്കെ വന്നിട്ട് അൻപതായിട്ട് ജസ്റ്റ് ചെയ്ത് തരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ആറ് ഏഴിന് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പ്രിൻ്റായിട്ട് ഇതിനൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരും കേട്ടോ. അതേപോലെ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നതാണ്. റീസെല്ലേഴ്സുമാർക്കും ബന്ധപ്പെടാം. അവർക്കെല്ലാം നമ്മൾ ഇവിടുന്ന് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഇതായിട്ട് അടുത്ത് വന്നിട്ട് ഈ മൂന്നെണ്ണമായിട്ട് അടുത്തത് വന്നിട്ട് അപ്പം നിവർത്തി കാണിച്ചു തരാം. ഇതൊക്കെ വന്നിട്ട് അൻപത്തി ആറ് തന്നെ കേട്ടോ വരുന്നത്. ലെങ്ത്ത് വരുന്നത് അൻപത്തി ആറാണ്. ജസ്റ്റ് വീതി വന്നിട്ട് അൻപത് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അൻപത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഏഴ് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ ഫുള്ള് വരുന്നിട്ട് അപ്പോൾ ഇതാണ് ഫുള്ള് വന്നിട്ട്. അടുത്ത കളർ ഇട്ടത്. ഇതൊക്കെ വന്നിട്ട് അൻപതാണ് ജസ്റ്റ് ചെയ്ത് വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് എ തന്നെയാണ് കയ്യിറക്കം വരുന്നത്. അപ്പോൾ ഇതായിട്ടത് അപ്പോൾ ഇതായിട്ട് അതിന്റെ ഫുള്ള് വന്നിട്ട്. അപ്പോൾ അടുത്തത് നമ്മൾ അടുത്തതാ വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കളറ് മനസ്സിലാവായോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് അയച്ചു തരും. അതേപോലെ സംശയങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതേപോലെ തന്നെ നമ്മൾ ചാനലാരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് ലൈക്ക് ചെയ്യുക. അതേപോലെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം.